ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം റമളാനൊക്കെ അല്ലേ, അപ്പോൾ ഫസ്റ്റ് ഡേ റൂട്ടീനാണ് കേട്ടോ. ആദ്യം തന്നെ രാവിലെ എണീറ്റിട്ട് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഈ ഒരു റമളാനിലെങ്കിലും കുറച്ച് ഡയറ്റിങ്ങും അതുപോലെ കുറച്ച് ഹെൽത്തി ഫുഡൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരുപാട് എണ്ണക്കടികളൊക്കെ സ്കിപ്പ് ചെയ്യാനാണ് പ്ലാനിങ്ങിലുള്ളത്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ തറവാടായിട്ടുള്ള ബഡ്ജറ്റ് കണ്ടു പോയ അവിടെ പോയാൽ പിന്നെ എല്ലാ സംഭവവും നമുക്ക് ഒറ്റയടിക്ക് കിട്ടുമല്ലോ. അത് വിചാരിച്ച് പോയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയപ്പോൾ ഇതാ ആയിരം രൂപേൻ്റെ അടുത്ത് ബില്ല് വന്നിട്ടോ. ബില്ല് കണ്ടപ്പോൾ എന്തായാലും ഞാൻ ഷോക്കായി. കാരണം കുറച്ച് ഐറ്റംസ് ആയാലും ഇത്ര തന്നെ പേയ്മെൻ്റ് ആവും എന്താ അല്ലേ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് ഓട്സ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ് കോണും പാല് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ ശുദ്ധമായ തേൻ എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ശുദ്ധമാണെന്നൊന്നും അറിയില്ല, എന്തായാലും കണ്ടപ്പോഴ് വാങ്ങിയതാണ്. പിന്നെ ചാട്ട് മസാല കുറേ ആയി ഞാൻ വാങ്ങിക്കണം വിചാരിക്കുന്നു കേട്ടോ, സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം അതൊക്കെ ഇട്ട് വാങ്ങി, കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങി. വെജിറ്റബിൾ എന്നൊന്നും പറയാനില്ല, ഒരു ക്യാരറ്റും പിന്നെ നമ്മുടെ ചപ്പ് പുതിനയും ചപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയിട്ടോ. ഉമ്മയും ഞാനും പിന്നെ കിച്ചണിൽ കയറിയാലും ഞങ്ങൾ രണ്ടുപേരും പണിയെടുക്കാൻ തുടങ്ങിയത് ശരപ്രേ എന്ന് കഴിയും കേട്ടോ. കാരണം രണ്ടാളും ഫാസ്റ്റിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ ഉമ്മ ദാ എനിക്ക് പൊടിയൊക്കെ നല്ല കുഴച്ചിട്ട് ബോൾസ് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പ്രസ്സിൽ ഞാൻ പരത്താൻ ഞാനാണ് കേട്ടോ ഏറ്റത്, ഉമ്മ ചൂടാ. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പരിപാടി ചെയ്യല്ലോ. അപ്പം ഞാനിതാ പത്തിരിയൊക്കെ ഇതാ പ്രസ്സിൽ ഇതാ പരത്തി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് റമളാന് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ചൂടല്ലേ പുറത്ത്. പിന്നെ രാത്രിയായപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോ ഒന്ന് പറയണം കേട്ടോ. ചില ഏരിയയിലൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇതെല്ലാം മഴ ഇടയ്ക്ക് ഇങ്ങനെ പെയ്യുന്നത് നല്ലതായിരിക്കും, നമ്മൾ ഈ ഒരു ക്ഷീണമൊക്കെ മാറാനില്ലേ. പിന്നെ അതാ ഉമ്മ ദാ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പം അതിൽ ഉമ്മ അതിൽ മസാലയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ കുഴച്ചിട്ട് അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഓരോ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
നോമ്പ് നോറ്റിട്ട് ക്ഷീണമുണ്ടമ്മ?
നല്ല ക്ഷീണം. പിന്നെ
പക്ഷെ മുഖത്ത് കാണാനൊന്നുമല്ല, ഫുൾ എനർജി പവറിലാണല്ലോ.
ഇപ്പൊ തുറക്കാനായിനല്ലോ എന്നുള്ള സമാധാന. കടന്ന് റെസ്കരക്കാണ്.
നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഫസ്റ്റ് നോമ്പാന്ന് വിചാരിച്ചിട്ട് കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഹസുമോന് ചെറിയ മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ലെവലായി ആൾ സെറ്റായി വരുന്നിട്ടേ ഉള്ളൂ. എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു ഒരാഴ്ച കൂടി ഫുഡൊന്ന് കൺട്രോൾ ചെയ്തോളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അവന് ഓട്ടോമാറ്റിക് അതുകൊണ്ട് ആഗ്രഹം തോന്നുമല്ലോ. അതുകൊണ്ട് ഓവർ എണ്ണ പൊരിച്ചതൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പാണേ. അപ്പോൾ പുതിയ പാത്രം നമ്മൾ റമളാൻ ഉമ്മാക്ക് കൊണ്ടുകൊടുത്തിന് പാത്രം ഉണ്ടായിരുന്നു, അതിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ഉമ്മ അത് അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് തരികയാണ്. അപ്പം ഉമ്മാൻ്റെ ചിക്ക് ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് ഫ്രൈയോ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അസുമോൻ ഓക്കെ ആയിട്ടുണ്ട്, എന്നാലും ഒരു ഒരാഴ്ചയുടെ അവൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം നമ്മൾ സ്കിപ്പ് ചെയ്തതാണ്. പിന്നെ പുതിയ പാത്രമല്ലേ, ഡയറക്റ്റ് നമ്മൾ കഴുകിയാൽ അതിൻ്റെ ഇത് പോലെ അരിച്ചിട്ട് ഒന്ന് ചുടുവെള്ളം കൊണ്ട് കുറച്ച് നേരം തിളപ്പിച്ചിട്ട് അത് കഴുകിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ എൻ്റെ സൂപ്പിലേക്ക് ഉമ്മാൻ്റെ കറിയിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് അങ്ങനെയും ചെയ്യാം, പക്ഷെ ഞാൻ കറിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഓയിൽ എന്തും ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് അതാണ് ആഡ് ചെയ്തത്. കുറച്ച് ഞാൻ സവാള ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റും അത് സ്വീറ്റ് കോണും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. ക്യാരറ്റ് ചെറുതാക്കി നമ്മൾ ആ ഗ്രൈൻഡറിൽ സെറ്റാക്കി എടുത്തതാണ്. പിന്നെ സ്വീറ്റ് കോണുമാണ്. സംഭവം ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഉമ്മാൻ്റെ ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാലേ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതണം. എന്തെങ്കിലും വെറൈറ്റീസ് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ തീം കൊണ്ടുവരണമെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ ഓരോ പരിപാടികൾ തകർത്തായിട്ട് ഒരു സൈഡിലൂടെ പോകുന്നുണ്ട്, ഞാൻ എൻ്റെതായിട്ട് കാര്യങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട്, കറിയുടെ ഭാഗമായിട്ടുണ്ട്. ഇനി എൻ്റെ സൂപ്പിൻ്റെ ഓരോ ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എല്ലാ ഭാഗവും ഇങ്ങനെ കവർ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഓരോന്ന് സ്ലോ ആയിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ആ ഒരു സൂപ്പിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോൾ നമ്മൾ ബീഫൊന്ന് ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ബീഫ് അങ്ങനെ ആക്കണമെന്നില്ല, കൈകൊണ്ട് ജസ്റ്റ് പിച്ച് ചെയ്യാലും മതി. ബീഫോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ. അതും ആഡ് ചെയ്ത് കൊടുത്തൊന്ന് ഇളക്കിയിട്ട് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ ഒരു മുട്ടയുടെ വൈറ്റ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എഗ് വൈറ്റ് മതി. അപ്പം ഞാൻ ഡയറക്റ്റ് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തതാണ്, വേറെ സെപ്പറേറ്റ് ചെയ്യാനൊന്നും ടൈം ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിൽ ചെയ്യാം. പിന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുരുമുളക് പൊടി, കുരുമുളക് പൊടി മെയിനാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കോൺഫ്ലവർ പൊടി കൂടി കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പിൻ്റെ കാര്യം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇക്ക വന്നപ്പോൾ ഇക്ക ജ്യൂസ് അടിക്കാനുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നോമ്പായ റൂഹബ്സ പിന്നെ മസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പം ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ലായിരുന്നു, ഞാൻ ഹൈപ്പർ മാർക്കറ്റ് പോയപ്പോഴും വിട്ടുപോയി. അപ്പം ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോമ്പിറക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫുഡിനായിട്ടും വേണ്ട ജ്യൂസ് ഐറ്റംസ് വെള്ളമാണല്ലേ. എന്നാൽ ഇവിടെ ഞങ്ങൾ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു ഐറ്റംസ് ഇക്കാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഇതിലിട്ടിട്ടുള്ള നമ്മുടെ മുസമ്പി, അതുപോലെ തന്നെ ക്യാരറ്റ്, ഇഞ്ചി, പുതിനയില അങ്ങനത്തെ സംഭവം വെച്ചിട്ടാണ് ആ ഒരു ജ്യൂസ് സെറ്റാക്കൽ. നല്ല നീട്ടി അടിക്കുന്ന ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ക്ഷീണം മാറാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത് ഇക്കാൻ്റെ ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. ഇത് നമ്മൾ നോമ്പിന് ഈ ഒരു രണ്ട് ജ്യൂസും മസ്റ്റാണ്. ചിലപ്പോൾ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യും, പക്ഷെ അധിക ദിവസം ഇതാണ് കേട്ടോ ഉണ്ടാവാറ്. പുതിനയില നമ്മൾ ജ്യൂസിലിട്ട് അടിക്കണ്ട, ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം റൂഹബ്സ നമ്മുടെ ആ ഒരു മുഹബത്ത് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതെൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ്. പക്ഷെ നമ്മളിപ്രാവശ്യം ആഡംബരമായിട്ടൊന്നും ഉണ്ടാക്കില്ല, ലൈറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ചിയാ സീഡൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കസ്കസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മുടെ ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വത്തക്കയും അതുപോലെ പാലും റുഹബ്സിയൂടെ ഇട്ടിട്ടുണ്ട്. മധുരം ഞാൻ ഞങ്ങൾ ഇടാറില്ല, അധികം ഒഴിവാക്കാറാണ്. പിന്നെ റൂഹബ്സെ തന്നെ അത്യാവശ്യം ഷുഗർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ സൂപ്പ് ദാ ഇവിടെ സെറ്റായിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ടാബിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ്, എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പിന്നെ ഫുഡ് കഴിക്കൽ നോർമലി എല്ലാവരും ഒരുമിച്ചിട്ടാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ശീലം. ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഓരോരുത്തരാവും, അങ്ങനെ വേറെ ഇരിയാറുള്ളൂ. നോർമലി വീട്ടിലെല്ലാവരും ഉണ്ടാകുമ്പോൾ അത് ഒരുമിച്ചാണ് നമ്മുടെ ഫുഡ് കടിയൊക്കെ ഉണ്ടാവാറ്. അപ്പം നമ്മൾ ഐറ്റംസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ, ഒരുപാട് സ്പെഷ്യലൊന്നുമില്ല, എന്നാൽ നോർമൽ ഐറ്റംസ്. അപ്പം എന്തായാലും എല്ലാവർക്കും റമളാൻ ആശംസകൾ നേരെ.